നമസ്കാരം. ചില സംഭവങ്ങൾ നടക്കുമ്പോൾ ചിലർ പ്രതിഷേധിക്കും, ചില സംഭവങ്ങൾ നടക്കുമ്പോൾ ചിലർ മിണ്ടാതിരിക്കും. ഇവിടെ കേരളത്തിലും അങ്ങനെ തന്നെ പലപ്പോഴും നമ്മൾ സംഭവിച്ച് കണ്ടിട്ടുണ്ട്. നേരത്തെ ഈ SDPIയുടെ ഒരു പ്രതിഷേധം, അതായത് SDPI മുസ്ലിം ലീഗ് എല്ലാവരോടും ചേർന്ന് കോഴിക്കോട്ട് ഒരു ഹമാസ് അനുകൂല പ്രതിഷേധം നടത്തി. അതിൽ ഈ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു ഭീകരവാദി, ഒരു ഹമാസ് കമാൻഡർ, അയാൾ ഓൺലൈനിലൂടെ ഒക്കെ തന്നെ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തതൊക്കെ നമ്മൾ കണ്ടു. നമ്മളതിനെക്കുറിച്ച് വിശദമായി വാർത്തയും നൽകി. കഴിഞ്ഞ ദിവസം SDPIയുടെ ഒരു പ്രകടനത്തിന്റെ ഒരു പോസ്റ്റർ ഒരാൾ അയച്ചു തന്നു. അതായത് SDPI ശക്തമായി പ്രതിഷേധിക്കുന്നു. എന്താണ്? ഖത്തറിൽ ആക്രമണം നടത്തി ഇസ്രായേൽ, ഭീകരവാദികളെ കൊന്നു. ഒപ്പം യമനിലും ഒക്കെ തന്നെ ആക്രമണം നടത്തി. ഹൂത്തികളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്നുള്ളതാണ്. അതിൽ SDPIയുടെ ഒരു പ്രതിഷേധം. ഗസ മുതൽ ഖത്തർ വരെ ഇസ്രായേൽ ആക്രമണം, സയണിസ്റ്റ് ഭീകരത അവസാനിപ്പിക്കുക, SDP പ്രതിഷേധം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ്. Social Democratic Party of India Thiruvananthapuram ജില്ലാ കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിച്ചത്. കുറെ ആളുകളൊക്കെ പങ്കെടുത്തു എന്നാണ് ആ ഒരു ചിത്രം കാണുമ്പോൾ തോന്നുന്നത്. അല്ല, ഇവിടെ പെഹൽഗാമിൽ അതിക്രൂരമായ ഭീകരാക്രമണം നടന്നു. മതം നോക്കി 26 പേരെയാണ് കൊന്നത്. 26 പാവപ്പെട്ട മനുഷ്യരെയാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ടൂറിസ്റ്റുകളായി പോയ മനുഷ്യരെയാണ് കൊന്നത്. SDP എന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ല? DYFI എന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ല? DYFIയും ഈ ഒരു വിഷയത്തിൽ സൈനിസ്റ്റ് ഭീകരത അവസാനിപ്പിക്കാൻ പറഞ്ഞ പ്രതിഷേധവും അവരുടെ കാർഡുകളുമൊക്കെ അവരുടെ സമൂഹ മാധ്യമ പേജുകളിലൊക്കെ തന്നെ കാണാം. എന്താണ് പ്രത്യേകമായ ചില പ്രതിഷേധങ്ങൾ മാത്രം ഇവിടെ നടക്കുന്നത്? സ്വന്തം രാജ്യത്തെ ഒരു കൂട്ടം ആളുകൾ, അവരെ മതം നോക്കി മതഭീകരവാദികൾ, ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരവാദികൾ വെടിവെച്ച് കൊന്നിട്ട് ഒരു പ്രതിഷേധവും ഒരു അനുശോചനം പോലും ഈ പറഞ്ഞ DYFIയോ SDPIയോ ഒന്നും നടത്തിയതായി ഞങ്ങളാരും കേട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ പല പ്രസ്താവനകളിലും ഇരട്ടത്താപ്പ് പ്രസ്താവനകളാണ് കോൺഗ്രസുകാർ വരെ നടത്തിയത്. അതായത് പാകിസ്ഥാൻ ഭീകരതയ്ക്ക് ഏതാണ്ട് അനുകൂലമായ രീതിയിലാണ് ഇവരൊക്കെ തന്നെ പലപ്പോഴും മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രതികരിച്ചത്. അപ്പം ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് മനസ്സിലായില്ലേ? മതഭീകരത എന്ന് പറയുന്നത് ആണ് ഇവർക്ക് ഏറ്റവും വലുത്. മതഭീകരവാദികളെ കൊന്നു. ആഗോള ഭീകരതയ്ക്കെതിരെ ഇസ്രായേൽ സത്യം പറഞ്ഞാൽ പോരാടുകയാണ്. അവരെ തീർത്തിട്ടേ അടങ്ങൂ എന്നുള്ള വാശിയിൽ തന്നെയാണ് ഇസ്രായേൽ എന്ത് സംഭവിച്ചാലും, എന്ത് തിരിച്ചടി വന്നാലും, എവിടെ ഹമാസുകാരൻ ഒളിച്ചിരുന്നാലും, ഹൂത്തിക്കാരനോ ഹിസ്ബുള്ളക്കാരനോ എവിടെ ഒളിച്ചിരുന്നാലും, ഏത് കമാൻഡറായാലും ശരി, ഏതവനായാലും ശരി, അവനെയൊക്കെ തീർത്തിട്ടേ അടങ്ങൂ എന്ന വാശിയിൽ തന്നെയാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നത്. ആക്രമണങ്ങളോ യുദ്ധങ്ങളോ വേണം എന്ന് പറയുകയല്ല, പക്ഷേ ഇത്തരക്കാരെ മതഭീകരവാദികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ, അവരെ മടിയിലിരുത്തി താലോലിക്കാനും പറ്റില്ല. പക്ഷേ SDPക്കാർക്കും DYFIക്കാർക്കും ഇതൊക്കെ പറ്റും. സദ്ദാം ഹുസൈനെ കൊന്നത് ഇവിടെ ഹർത്താൽ ആചരിച്ചവരാണ്. അതവിടെ നിൽക്കേണ്ട പഴയ കഥയാണ്. എന്നാൽ പോലും ഇവിടെ ഹമാസുകാരെ ആക്രമിക്കുമ്പോൾ ഇവർ ഹമാസ് ഭീകരവാദികൾ എന്ന് പറയില്ല, ഹമാസ് പോരാളികൾ എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയുള്ള പോരാട്ടം? മതഭീകരതയ്ക്ക് വേണ്ടി പോരാടുന്നു.
രാജ്യത്തെ മതവൽക്കരിക്കാൻ പോരാടുന്നു, കാഫറുകളെ ഇല്ലാതാക്കാൻ വേണ്ടി പോരാടുന്നു. ഇതാണ് ഹമാസിന്റെ പോരാട്ടം. അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് കേരളത്തിലടക്കം പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുന്നത് എന്നത് നമുക്കെത്ര നാണക്കേടാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇത്തരം കാര്യങ്ങളിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം. കേരളത്തിൽ മാത്രമാണ് ഇത്തരം വലിയ വലിയ കമ്മിറ്റികളും വലിയ വലിയ മീറ്റിങ്ങുകളും ഒക്കെ തന്നെ കൂടി ഹമാസുകാരെയും ഒക്കെ തന്നെ അനുകൂലിച്ചുകൊണ്ട് അവരുടെ ചിത്രങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഒക്കെ തന്നെ നടക്കുന്നത്. കേരളമെന്ന സംസ്ഥാനത്തിന് തന്നെ ഇത്തരം നടപടികൾ നാണക്കേടാണ്. പക്ഷേ അത് തുടരുകയാണ്. ഇതിനെ നിയന്ത്രിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ ഭരണകൂടത്തിനും കഴിയില്ല. കാരണം അവരുടെ യുവജന പ്രസ്ഥാനം ഇതിനെ തള്ളിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവരെ ന്യായീകരിച്ചുകൊണ്ടും വെള്ളപൂശിക്കൊണ്ടും ഭീകരവാദികളെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇസ്രായേലിനെ MA ബേബിയൊക്കെ ഇസ്രായേലിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞു. ഇസ്രായേൽ എന്താണ് ചെയ്തത് എന്ന് പോലും പത്രത്തിൽ പോലും വായിക്കാതെയാണോ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നിപ്പോയി. പത്രങ്ങൾ പല രീതിയിൽ വാർത്തകൾ നൽകും. എന്തൊക്കെയായാലും ശരി, ഇസ്രായേൽ ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രതിരോധത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അത് കുറച്ച് കടന്ന കൈയായി പോയി എന്നത് സത്യം തന്നെയാണ്. നിരവധി പേരുടെ മരണത്തിനൊക്കെ ഇടയാക്കി. അതിലൊക്കെ തന്നെ നമുക്ക് വിഷമമുണ്ട്. പക്ഷേ അവരുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഈ ഹമാസ് എന്ന ഭീകരവാദികളെ അവരെ തല്ലിയൊടിക്കുക, അവരെ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ്. ഫലസ്തീൻ എന്ന രാഷ്ട്രത്തോടും ഫലസ്തീൻ ജനതയോടുമൊന്നും ഇസ്രായേലിന് ഒരു പരിഭവവുമില്ല, ഒരു രാജ്യത്തോടുമില്ല. പക്ഷേ ഭീകരവാദികൾ ഇളകി ആഗോള ഭീകരവാദം ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ, മത തീവ്രവാദത്തിന്റെ പുതിയ വിത്തുകൾ മുളച്ചു പൊങ്ങി ചെടികളായി മാറുമ്പോൾ ഇസ്രായേൽ ശക്തമായി തിരിച്ചടിക്കും. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ UN സുരക്ഷാ കൗൺസിലടക്കം ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം അമേരിക്ക ഇതിനിടയിലൂടെ, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, അമേരിക്ക ഇതിനിടയിലൂടെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അവരുടേതായ ചില കളികൾ കളിക്കുമായിരിക്കും. എന്നാൽ പോലും ഇത് ഇസ്രായേലിന്റെ ഒരു ധാർമ്മിക ലക്ഷ്യമായി വേണം കരുതാൻ. അങ്ങനെ കരുതണം എന്ന് പോലുമില്ല. പക്ഷേ ഇവിടെ പ്രതിഷേധങ്ങൾ നടക്കുന്നു. പഹൽഗാമിലെ ആക്രമണത്തിൽ പ്രതിഷേധമില്ല, ദുഃഖമില്ല, സഹാനുഭൂതിയില്ല, സഹതാപമില്ല, അനുശോചനമില്ല, ഒന്നുമില്ല. ഇവിടെ ഹമാസ് കമാൻഡർമാർ കൊല്ലപ്പെട്ടപ്പോൾ പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞ് പ്ലക്കാർഡുമായിട്ട് സുഡാപ്പികൾ ഇറങ്ങിയിട്ടുണ്ട്. സുഡാപ്പികളുടെ മനസ്സ് നമുക്കെല്ലാവർക്കും അറിയാം. DYFIക്കാരും ഇങ്ങനെ തന്നെയാണ്. അതായത് ഒരു ബി ടീം, സുഡാപ്പി ബി ടീമാണ് DYFI, B ടീമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ്സുകാർ പണ്ടേ ഈ ലീഗിന്റെ കൂടെ നടക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ആ ഒരു പാകിസ്ഥാൻ പ്രണയം, രാഹുൽ ഗാന്ധി വരെ പാകിസ്ഥാനെ പ്രണയിക്കുന്നയാളാണ്. അപ്പൊ പിന്നെ അവരും അങ്ങനെയല്ലേ പറയുകയുള്ളൂ. അവർക്കും ഇതിപ്പോൾ ഇന്ത്യ ചെയ്തത് അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്തത് ശരിയായില്ല, ഇന്ത്യ പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് ശരിയായില്ല എന്ന് വരെ പറയുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. നമ്മളെപ്പോഴും പറയും, ഈ അപ്പുറത്ത് നിൽക്കുന്ന ശത്രുവിനേക്കാൾ വലിയ ബുദ്ധിമുട്ടാണ് കൂടെ നിൽക്കുന്നവൻ ശത്രുവായി മാറിക്കഴിഞ്ഞാൽ. അതും മതത്തിന്റെ മത തീവ്രവാദത്തിന്റെ ഒക്കെ പേര് പറഞ്ഞ് ശത്രുവായി മാറിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ത്യ അതൊന്നും കണക്കാക്കുന്നില്ല. സുഡാപ്പിക്കാർ പ്രകടനം നടത്തി, DYFIക്കാർ പ്രകടനം നടത്തി എന്ന് പറഞ്ഞ് ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുമോ? അല്ലെങ്കിൽ ഇസ്രായേലിന് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നടക്കാനുള്ളത് നടക്കുക തന്നെ ചെയ്യും. ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പ് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.